ഇവര് ഇവരോട് ചോദിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ പാവങ്ങളാ അവരെ അത് തുടക്കത്തിൽ തന്നെ നുള്ളിക്കളയിരുന്നല്ലോ.
ഒന്നും അറിയില്ല. ഞങ്ങൾ ജീവിച്ചോട്ടെ. സിനിമയിൽ എന്ത് വിവാദം? ഒരു വിവാദവും ഇല്ല. നമ്മളൊക്കെ ദാ ഇപ്പോഴും ഇവിടെ തന്നെ നിന്ന് സന്തോഷമായി ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇനിയും ഇത് തന്നെയാണ് എന്നെ സംബന്ധിച്ച്, ഇത് തന്നെയാണ് എൻ്റെ തൊഴിൽ, ഇത് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഏഹ്, ആളുകളുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ അന്നും ഇന്നും ഒക്കെ ഒരേപോലെ കിട്ടുന്നത് കൊണ്ടാണ് ഇന്നും ഇവിടെ നിൽക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സന്തോഷം.
ചേച്ചി ശരിക്കും ഹാപ്പിയാണ്. നമ്മള് ഈ മേഖലയിൽ പല പ്രശ്നങ്ങൾ, എല്ലാ മേഖലയിലും ഉള്ള പോലെ പ- പല പ്രശ്നങ്ങളും.
ഏ, അത്രേ ഉള്ളൂ. അതിന് എൻ്റെ ജോലി മാത്രമായത്. ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ കഥാപാത്രമായി മാറുന്നു. അത് കഴിഞ്ഞ് ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. എൻ്റെ വീട്ടിലെ കാര്യം, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബാക്കി സമയം പോകും. ജോലി ചെയ്യാൻ വരുമ്പോൾ ജോലി ചെയ്യും, എല്ലാ ജോലിയെ പോലെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ. ശരിക്കും അതല്ല, ഇവിടെയുള്ള ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു പേടിയും ഒരു സംശയങ്ങളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വാർത്തകൾ മൊത്തം സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റീവാണ് എപ്പോഴും കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
അതിപ്പോ ഇത് മാത്രമല്ലല്ലോ, ഏത് കാര്യവും നെഗറ്റീവായ കാര്യങ്ങളല്ലേ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്. പോസിറ്റീവ് സ്പ്രെഡ് ആവാൻ കുറച്ച് സമയം കുറച്ച് സമയമെടുക്കും.
അതെ, കുറച്ച് ബുദ്ധിമുട്ടെടുക്കും.
പക്ഷെ എന്തായാലും ആ പോസിറ്റീവിന് വിജയം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ ഓക്കെ ഈ ടീമിന് അപ്പം ഒത്തിരി ആ, ഒരു സ- ഒത്തിരി സജഷൻസും അവരൊക്കെ ആ, അഭിനയം കണ്ടു പഠിക്കേണ്ട പഠിക്കുന്ന ആൾക്കാരാ, അതായത് തുടക്കം ആയതുകൊണ്ട് തന്നെ. അപ്പൊ എന്തായാലും നല്ലൊരു ഹെൽപ്പൊക്കെ ആവട്ടെ ആ, ചേച്ചിയുടെ.
ഉറപ്പായിട്ടും. All the best. All the best എല്ലാവർക്കും. എല്ലാവർക്കും ഭയങ്കര നാണാട്ടോ.
ആ ഈ അതെന്താ അറിയോ, എപ്പോഴും അതെ.
ആന്റി ഹീറോ ആയിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷെ ഇവൻ ഇപ്പോഴും
അതിന്റെ ഇടയിൽ വേറെ ഡ്യൂട്ടി വന്നതാണ്.
ജോൺസണും ഭയങ്കര സംഭവമാണ്. നമ്മളൊക്കെ വന്ന സമയം തൊട്ടേ കാണുന്നതാണ്.
ആ ആ
ഇങ്ങനെ മാറി ഇങ്ങനെ
അല്ല, എനിക്ക് ഏറ്റവും അത്ഭുതം സിനിമാക്കാരെ പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാ, എന്നിട്ടും ഇപ്പൊ നാണം മാറിയിട്ടില്ല.
അതെ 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 അതിപ്പോ അപ്പൊ എല്ലാവർക്കും all the best. Okay,
Okay, അപ്പൊ okay, thank you
thank you, thank you so much.
ചേച്ചി. ഇത് ഈ കം- കമ്മല് വെറൈറ്റി ആണല്ലോ.
ഇതിന്റെ ആവശ്യമില്ല ആണോ?
ആ,
യാ, ഇതെന്റെ അനിയത്തി. രാവിലെ ഞാൻ ഇതിന് മാച്ച് ചെയ്ത് ചുമപ്പൊക്കെ ആയിട്ട് പറയും, ഊ, എല്ലാം കൂടെ ചുമന്നിരിക്കുന്നു പറഞ്ഞ് എൻ്റെ അനിയത്തി എടുത്തത്.
മഞ്ഞയാക്കി. ഓക്കെ, എന്തായാലും രസമുണ്ട്.
അപ്പൊ അതൊരു വെറൈറ്റി ആയി അല്ലേ?
ആ, ഞാൻ മോളോട് ഇന്ന് പറയണം ഇത്.
ഏ ഞാനോ? ഞാൻ ട്രിവാൻഡ്രത്തായിട്ടാ. അല്ല, അവളല്ല, ഏ, അമ്മു. അവള് ദുബായിലാ, ഇപ്പൊ ഇവിടെ ഉണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവരൊക്കെ അവിടെ ഉണ്ട്.
ഓക്കെ, അപ്പം മോളോട് പറയണം ഇങ്ങനെ മീഡിയക്കാർ ചോദിച്ചെന്ന് പറയണം.
പറയാം, ഉറപ്പായിട്ടും പറയാം.
ആ
അതുപോലെ അവള് എ- എൻ്റെ അടുത്ത് പൊട്ടിടരുത് പൊട്ടിടരുതെന്ന് പറയും. എൻ്റെ സിസ്റ്റർ വരുമ്പോഴൊക്കെ പറയും, എന്ത് ഏത് ഡ്രസ്സ് എടുത്തിട്ടാലും പൊട്ടെടുത്തിടും.
ആ ഉം.
ഞാൻ പറയും, എനിക്ക് പൊട്ടിട്ടില്ലെങ്കിൽ എന്തോ പോലെ. രാവിലെ ഞാൻ ഇറങ്ങാൻ നേരം പൊട്ട് അവള് വ- പൊട്ടിടരുതെന്ന് പറഞ്ഞിട്ട് ഇടാതെ ഇറങ്ങിയിട്ട് കാറി കയറിയിട്ട് എടുത്തിട്ടതാ. ഇത് കാണുമ്പോ ഇനിയിപ്പോ ചെല്ലുമ്പോ ഇട്ടുണ്ടോ?
ഓക്കെ, എന്തായാലും ആ, ഈ ഡ്രസ്സിങ് നല്ല രസമുണ്ട് കാണാൻ.
Thank you.
Okay, നമ്മുടെ പിള്ളേരുടെ ഒപ്പം നിന്നു അവിടെ.
അത് വേണമല്ലോ അല്ലേ?
ആ, വേണം തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും അങ്ങനെ ഇരിക്കണ്ടേ?
ഓക്കെ.
Thank you, thank you.